ജൂലൈ ഒന്നുമുതൽ Dubai യിലെ മാജിദ് അൽ ഫുത്തൈം മാളുകളിൽ വമ്പൻ സർപ്രൈസ് ഒരുങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികളെ കാത്തിരിക്കുന്നത് ഒരു വമ്പൻ സർപ്രൈസാണ്. ഇരുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ വിൽപ്പന നടക്കാനിരിക്കുകയാണ് ഇവിടെ. Dubai വേനൽക്കാലത്തിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുത്ത ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂർ നൂറ് ബ്രാൻഡുകൾക്ക് വിലക്കുറവ് ഏർപ്പെടുത്തുക എന്ന തീരുമാനത്തിലെത്തിയത്. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് Mall of the Emirates, Mirdif City Centre, Deira City Centre, Miaisem City Centre, Al Barsha My City Centre, Al Shindagha City Centre എന്നിവിടങ്ങളിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നത്. കുടുംബങ്ങൾക്ക് ഒന്നടങ്കം ആസ്വദിക്കാനാവുന്ന വിനോദ പരിപാടികളും മത്സരങ്ങളും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മുന്നൂറ് ദിർഹത്തിൽ കൂടുതൽ ചിലവാക്കുന്നവരുടെ പേരുകൾ പത്ത് ലക്ഷം മാജിദ് അൽ ഫുത്തൈം ഷെയർ റിവാർഡ് പോയിന്റുകൾ നൽകുന്ന നറുക്കെടുപ്പിലും ഉൾപ്പെടുത്തുവാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ Dubai Service Excellence Award Lulu Hyper Market നേടി. Dubai ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തെ അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിച്ചത്. ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ എക്സലൻസ് അവാർഡ് നേടുന്ന ഏക ഹൈപ്പർ മാർക്കറ്റാണ് ലുലു. Dubai മോൾ, റാക് ബാങ്ക്, അറേബ്യൻ ഓട്ടോമൊബൈൽസ് എന്നിവരാണ് വിവിധ ഭാഗങ്ങളിൽ ബഹുമതി നേടിയ മറ്റു സ്ഥാപനങ്ങൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർശനമായ നിരീക്ഷണത്തിലൂടെയാണ് അവാർഡ് ജേതാക്കളെ Dubai എക്കണോമി കണ്ടെത്തുന്നത്. ഉപഭോക്തൃ സേവനങ്ങൾ, സ്ഥാപനങ്ങളിലെ സൂക്ഷ്മ പരിശോധന, മിസ്റ്ററി ഷോപ്പിംഗ്, ശുചിത്വം, സുരക്ഷ എന്നിങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങൾ പിന്നിട്ടാണ് ജേതാക്കളെ വിലയിരുത്തുന്നത്. Dubai സർക്കാരിന്റെ ഈ ബഹുമതി ലുലുവിന്റെ മികച്ച സേവനങ്ങളുടെ അംഗീകാരവും ഉപഭോക്താക്കളോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് Lulu group director M A Saleem പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിൽ ഉയർന്നതും സ്ഥിരതയുള്ളതുമായ മികവ് നേടാൻ ഈ അംഗീകാരം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്റ്റാർട്ടപ്പുകളെയും യുവജനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുമായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum രംഗത്ത് വന്നിരിക്കുകയാണ്. ധനമന്ത്രാലയത്തിന് കീഴിൽ ആരംഭിച്ച Business Leadership Academy, Skill Up Academy എന്നിവയിലൂടെയാണ് കഴിവുള്ള യുവജനങ്ങൾക്ക് ഒട്ടനവധി അവസരങ്ങൾ നൽകുകയെന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ഫാമിലി ബിസിനസ് സംവിധാനങ്ങളുടെ വികസനം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുന്നതോടൊപ്പം പ്രമുഖ യൂണിവേഴ്സിറ്റികളുമായി സഹകരിച്ച് ഇക്കണോമിക്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. പുതിയ അവസരങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ആഗോള നിക്ഷേപക യോഗവും സംഘടിപ്പിക്കും. കൃത്യമായ ദിശയിലേക്കാണ് സാമ്പത്തിക വികസന പ്രവർത്തനങ്ങൾ പോകുന്നതെന്നും അടുത്ത അൻപത് വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾ സജ്ജമാണെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.